Hi guys, Biggboss Malayalam season 6-ന്റെ ലൈവിൽ ഇപ്പോൾ അർജുന് ഒരു കോൾ വന്നിരിക്കുകയാണ്. കിച്ചണിൽ പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് കോൾ വന്നത്. അതുകൊണ്ട് തന്നെ ആ കോൾ എടുക്കാൻ സാധിച്ചില്ല, കാരണം വൈബ്രേറ്റർ മോഡിലാണ്. കാരണം ശ്രീതു സംശയിക്കുമെന്ന് വിചാരിച്ചിട്ട് അർജുൻ അതെടുക്കാൻ സാധിച്ചില്ല. അതിനുശേഷം അർജുൻ പെട്ടെന്ന് ബാത്റൂമിൽ പോയി. ബാത്റൂമിന്റെ അവിടെ നിന്ന് നോക്കുമ്പോഴേക്കും കോള് കട്ടായി. അതിനുശേഷം നമ്മുടെ ക്യാമറയ്ക്ക് മുമ്പിൽ വെച്ചിട്ട് പറയാണ്, ഇപ്പം എന്നെ വിളിക്കാമെന്ന് പറയാണ്. അങ്ങനെ ബിഗ് ബോസ് അർജുനെ വിളിക്കുകയാണ്. അർജുനെ വിളിച്ചിട്ട് ബിഗ് ബോസ് ഇച്ചിരി കലിപ്പിലാണ്. കാരണം ഇത്രയും സമയമായി ഇതുവരയ്ക്കും അർജുന് കൊലയാളിയുടെ സഹായിനെ കണ്ടുപിടിക്കാനായിട്ടില്ല. അതുകൊണ്ട് ഒന്ന് പെട്ടെന്നാകണം എന്ന് ബിഗ് ബോസ് ഒരു വാർണിംഗ് രൂപത്തിൽ അർജുനെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. എന്തായാലും നോക്കാം നമുക്ക് അർജുനെ കൊണ്ട് സാധിക്കുമോ ഇല്ലയോ എന്ന്. എനിക്ക് തോന്നുന്നില്ല. അർജുൻ ഇപ്പം വളരെ ലേസി ആയിട്ടാണ് കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. പെട്ടെന്ന് കണ്ടുപിടിക്കാനൊന്നും ചാൻസ് വളരെ കുറവാണ്. പിന്നെ ഈ സീസൺ 3-ൽ നടന്ന സംഭവങ്ങളൊന്നും ഇവർക്ക് അറിയത്തില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെയാണ് പെട്ടെന്ന് കണ്ടുപിടുത്തമൊന്നും നടക്കാത്തത്. എന്തായാലും അർജുൻ ഇനി കുറച്ചും കൂടെ ആക്റ്റീവ് ആകും എന്ന് തന്നെ വിചാരിക്കുന്നു. പക്ഷേ വേറെ ആൾക്കാരുടെ അടുത്തൊക്കെ പോയി ഇങ്ങനെ ചോദിക്കുമ്പോൾ അവർക്കങ്ങ് മനസ്സിലാകും. അപ്പോൾ മനസ്സിലാകാത്ത രീതിയിൽ ചോദിച്ചിട്ട് വേണം കാര്യങ്ങൾ മനസ്സിലാക്കാൻ. എന്തായാലും ജാസ്മിനാണ് കൊലയാളിയുടെ സഹായി. ജാസ്മിനെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ പിന്നെ ടാസ്ക് ഓണായി കഴിയും. എന്തായാലും ടാസ്ക് ഇപ്പം ഇഴഞ്ഞിഴഞ്ഞ് നീങ്ങുകയാണ്. നമുക്ക് നോക്കാം കണ്ടുപിടിക്കാനാകുമോ എന്നൊക്കെ. അപ്പം കൂടുതൽ ബിഗ് ബോസ് സംബന്ധമായിട്ടുള്ള ന്യൂസുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ ബൈ.